Welcome back to Deploying Happiness. ഇന്നത്തെ topic how to unblock your real personality. നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ടെന്നല്ലേ. പേഴ്സണാലിറ്റി മുഴുവനായിട്ട് നമുക്ക് അറിയില്ല, അതെന്താണ് കാരണം, എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് നോക്കാം. നമുക്കറിയാം ഒരു ഇൻഡിവിജ്വലിൻ്റെ, ഒരാളുടെ പേഴ്സണാലിറ്റി എന്നത് അയാളുടെ വിജയത്തിൻ്റെ എല്ലാ പോയിൻറ്റ്സ്, അതിൻ്റെ എല്ലാത്തിൻ്റെ ആകത്തുകയാണ്. അതാണ് പേഴ്സണാലിറ്റി എന്നാണ് നമ്മൾ വിചാരിക്കുക. ഫിസിക്കൽ ബ്യൂട്ടിയോ അല്ലെങ്കിൽ നല്ല ഡ്രസ്സോ നല്ല സൗന്ദര്യം, നല്ല ശബ്ദം, ഇവയൊക്കെ അളവുകോലാക്കിയാൽ പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റില്ല. അതതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് പേഴ്സണാലിറ്റി എന്ന് നോക്കാം നമുക്ക്. നല്ല എനർജി, അത് അയാളുടെ ഉള്ളിൽ നിന്നുള്ള എനർജി ആയിരിക്കണം. അതാണ് പേഴ്സണാലിറ്റി. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ജോൺ എഫ് കെന്നഡി, അയാളൊരു സ്റ്റുഡൻ്റ് ആയിരുന്ന കാലത്ത് വളരെയധികം ഇൻട്രോവേർട്ടാണ്, അതായത് അന്തർമുഖനായിരുന്നു. മറ്റുള്ളവരോടൊന്നും അങ്ങനെ കൂട്ടുകൂടാനോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. ഒരു പക്ഷേ ഒരു റൈറ്ററോ അല്ലെങ്കിൽ ഒരു പ്രൊഫസറൊക്കെ ആയി തീരേണ്ട ആളായിരിക്കും. പക്ഷേ അയാൾ പൊളിറ്റിക്സിലേക്ക് വന്നു. പിന്നെ അയാൾ പ്രസിഡൻ്റായി. ആ പൊളിറ്റിക്സിൽ അയാൾ അയാളുടെ ഫുൾ എനർജി ട്രാൻസ്ഫോം ചെയ്തു. ആ പേഴ്സണാലിറ്റി ട്രാൻസ്ഫോം ചെയ്തതുകൊണ്ട് അയാൾ അത്യുന്നതങ്ങളിൽ എത്തി, പൊളിറ്റിക്സിൽ പ്രസിഡൻറ്റ് വരെയായി. അപ്പോൾ നമുക്കറിയാം, ഒരു ഇൻട്രോവേർട്ടായ അദ്ദേഹം അയാളുടെ ഫുള്ളായിട്ട് അയാൾ ട്രാൻസ്ഫോം ചെയ്തത് കൊണ്ടാണ് അയാളുടെ വേറൊരു മുഖം, അതായത് പ്രസിഡൻ്റ് ആവുന്നവരെ ആ പൊളിറ്റിക്സിൽ വളരെയധികം തിളങ്ങിയിട്ടാണ് അയാൾ ആ സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ അന്തർമുഖനായ അയാൾ മാറി. ഇനി നമുക്ക് പേഴ്സണാലിറ്റിയും വർക്കും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. 85% വിജയവും എൻ്റെ പേഴ്സണാലിറ്റി കൊണ്ടാണ് എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. നമ്മളുടെ 85% വിജയം അതൊരു രാത്രി കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ 5 മാസം കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമല്ല. അതായത് ഇതിന് transforming your personality takes a lot of time. വളരെയധികം സമയം എടുക്കും നമ്മളുടെ ആ പെരുമാറ്റത്തിലുള്ള അതിൻ്റെ ഫുള്ളായ ഇത് കിട്ടണമെങ്കിൽ. അതിന് കഠിനാധ്വാനം തന്നെ നമ്മൾ വേണം. അല്ലാതെ നമുക്കത് ഈസി ആയിട്ട് ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനെ മുഴുവനായിട്ട് ട്രാൻസ്ഫോം ചെയ്യാം, അതായത് മാറ്റിയെടുക്കാൻ പറ്റില്ല നമ്മുടെ പേഴ്സണാലിറ്റി ഫുള്ളായിട്ട്.
നമ്മുടെ കഴിവുകൾ, നമുക്ക് വളരെയധികം കഴിവുകളുണ്ടാവും ഓരോരുത്തർക്കും. പക്ഷേ അത് മുഴുവനും നമ്മൾ ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ്, അത് ഉപയോഗിക്കണം. നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മളുടെ ഉള്ളിലുള്ള ആ എല്ലാ കാര്യങ്ങളും ഇഫക്റ്റീവായ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ആവുകയുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ? പിന്നെ കോൺഫിഡൻസ് വേണം. നല്ല ധൈര്യത്തോടെ സ്നേഹത്തോടെ ഒരു മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് കഴിയും, നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളാണെങ്കിൽ. ഇനി നമ്മളുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വളരെയധികം നമ്മൾ യൂസ് ചെയ്യാതെ കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതായത് നമ്മളുടെ മുന്നിലുള്ള പോസിബിലിറ്റീസ് നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്താ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടാകും, പലതിലൂടെ നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റും, അതൊന്നും നമ്മൾ കണ്ടെത്തുന്നില്ല. ആ വഴികളൊന്നും നമ്മൾ കണ്ടെത്താതെ പോവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഫുള്ളായിട്ട് നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തിരിച്ചറിയണം. നമുക്ക് നല്ല എനർജി, നല്ല നോളേജ് ഇവ ധാരാളം ഉണ്ടെങ്കിലും അത് തിരിച്ചറിയണം. എല്ലാം ഉണ്ട് നമുക്ക്, നല്ല പഠിപ്പുണ്ടാവും, നല്ല എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻപ്, പക്ഷെ അത് തിരിച്ചറിയാതെ പോയാൽ നമ്മളുടെ റിയൽ പേഴ്സണാലിറ്റിനെ നമുക്ക് അൺബ്ലോക്ക് ചെയ്യാൻ കഴിയില്ല. അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ചിലർക്ക് ഉന്നത വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ അവരുടെ പേഴ്സണാലിറ്റി അവർ തിരിച്ചറിയില്ല. നല്ല എഡ്യൂക്കേഷനുള്ള ആളായിരിക്കും, പേഴ്സണാലിറ്റി തിരിച്ചറിയില്ല. അപ്പോൾ വെറും വിദ്യാഭ്യാസം കൊണ്ടും നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും വളരെയധികം വിദ്യാഭ്യാസമുള്ള ആളാണ്, അയാൾക്ക് നല്ല ഇല്ല. അതിന് നമ്മൾ എന്തായാലും വർക്ക് ചെയ്യണം. ഇനി പേഴ്സണാലിറ്റി എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള പ്രോഗ്രാം ചെയ്ത് നമ്മൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അത് ചെയ്യണം. എന്നാൽ മാത്രം നമ്മൾ ഉന്നതിയിലേക്ക് എത്തുള്ളൂ. നമ്മളെന്തായാലും നമ്മളുടെ ധാരണ, വിശ്വാസം അത് കുറവോ കൂടുതലോ എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷെ മാനസികമായി ഒരു പേഴ്സണാലിറ്റി അത് ബന്ധപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും നമ്മളിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പം എല്ലാവരും നമുക്ക് നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടായാൽ നമുക്ക് നല്ല രീതിയിൽ ആരുടെ മുന്നിലും പ്രസൻറ്റ് ചെയ്യാനും ആരുടെ മുന്നിലും നമുക്ക് ഇതാവാനും കഴിയും. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ കഴിവുകൾ, നമ്മളുടെ എനർജി ഫുള്ളായിട്ട് ട്രാൻസ്ഫോം ചെയ്താൽ മാത്രമേ, അതായത് മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പേഴ്സണാലിറ്റി കിട്ടുള്ളൂ. ആ പേഴ്സണാലിറ്റി കൂടി ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ യൂസ് ചെയ്യാത്ത നമ്മളുടെ പേഴ്സണാലിറ്റിയെ ഫുള്ളായിട്ട് നമ്മൾ തിങ്ക് ചെയ്ത് ഇഫക്റ്റീവായിട്ട് ചാനലൈസ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്യാതെ മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നുള്ളതിൽ നിന്നും കൂടുതൽ നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് എല്ലാവരാലും അറിയപ്പെടാൻ ആഗ്രഹിക്കുക. അപ്പോൾ എല്ലാവരും പറയും ആ നല്ല പേഴ്സണാലിറ്റി. അപ്പോൾ ഉടുപ്പിലോ മട്ടിലോ സംസാരത്തിലോ അല്ല നമ്മളുടെ പേഴ്സണാലിറ്റിയുടെ, അതൊരു ചെറിയൊരു ഭാഗം മാത്രമാണ്. വിദ്യാഭ്യാസം അത് ഒരു ഭാഗമാണ്. പക്ഷേ നമ്മളുടെ കഴിവുകളെ കണ്ടെത്തി അതിനെ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അതായത് ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ ഫുള്ളായിട്ട് നമ്മുടെ പേഴ്സണാലിറ്റി യൂസ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you.